നമസ്കാരം. I C C champions ട്രോഫിയിൽ നിർണായക സെമി ഫൈനലിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരായാണ് ഇന്ത്യയുടെ വരവ്. നിർണായക മത്സരത്തിൽ കരുത്തരായ ന്യൂസിലാൻഡിനെ നാൽപ്പത്തിനാല് റൺസിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഒൻപത് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ന്യൂസിലാൻഡ് ഇരുന്നൂറ്റിയഞ്ച് റൺസിൽ ഒതുങ്ങുകയായിരുന്നു. അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ വരുൺ ചക്രവർത്തിയാണ് ബോളർമാരിൽ തിളങ്ങിയത്. സ്പിന്നർമാരെല്ലാം ഇന്ത്യക്കായി നിർണായക പ്രകടനവും കാഴ്ചവെച്ചിട്ടുണ്ട്. ഒൻപത് വിക്കറ്റുകളുമായി സ്പിന്നർമാർ തിളങ്ങിയ മത്സരമായിരുന്നു നമ്മൾ കണ്ടത്. ഇതോടെ കിവീസ് നിരയിലെ പേരുകേട്ട ബാറ്റർമാരെല്ലാം കറങ്ങി വീഴുകയും ചെയ്തു. ഇന്ത്യ ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരായി സെമി ടിക്കറ്റും നേടി. ഫൈനലിലേക്ക് പോകാൻ ഇന്ത്യക്ക് ഓസീസ് കടമ്പ കൂടി കടക്കേണ്ടതുണ്ട്. ഇന്ത്യ കിവീസിനെ ഇപ്പോൾ തോൽപ്പിച്ചെങ്കിലും ചില വലിയ പിഴവുകൾ കാണാതിരിക്കാൻ സാധിക്കുകയില്ല. ഈ ഒരു ഈ ഒരു പിഴവ് വീണ്ടും ആവർത്തിച്ചാൽ ഇന്ത്യയുടെ കിരീട സ്വപ്നം പൂവണിയാതിരിക്കാനും അതിൽ സാധ്യതയുണ്ട്. എന്തായാലും എന്തെല്ലാമാണ് എടുത്തു പറയേണ്ട പ്രശ്നങ്ങളെന്ന് നോക്കാം. ഇതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് വിക്കറ്റ് കീപ്പർ കെ എൽ രാഹുലിന്റെ പ്രകടനം തന്നെയാണ്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ നോക്കിയാലും കാര്യമായ പ്രകടനം രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. വിക്കറ്റിന് പിന്നിലും അദ്ദേഹം നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ രാഹുലിനെ പുറത്തിരുത്തി rishabhpant കളിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ടോപ്പ് ഓർഡർ ബാറ്ററായിരുന്ന രാഹുലിനെ ഇന്ത്യ പിന്നീട് മധ്യനിരയിലേക്ക് മാറ്റി നാലാം നമ്പറിൽ ശ്രേയസ് അയ്യരും അഞ്ചാം നമ്പറിൽ കെ എൽ രാഹുലും കളിക്കുന്ന തരത്തിലായിരുന്നു ബാറ്റിംഗ് ഓർഡർ. എന്നാൽ ഇപ്പോൾ രാഹുൽ ആറാം നമ്പറിലാണ് കളിക്കുന്നത്. ഈ ബാറ്റിംഗ് പൊസിഷനിൽ തിളങ്ങാൻ രാഹുലിന് സാധിക്കുന്നില്ല. പലപ്പോഴും ഡെത്ത് ഓവറിന്റെ സമയത്താണ് കൂടുതലും ബാറ്റ് ചെയ്യേണ്ടി വരിക. ഈ സാഹചര്യത്തിൽ രാഹുലിന് അതിവേഗം റൺസ് ഉയർത്താനാകുന്നില്ല. രാഹുൽ ചില മനോഹര ക്യാച്ചുകൾ എടുത്തിട്ടുണ്ട് എങ്കിലും അല്പം സാഹസമുള്ള സ്റ്റംപിംഗ് പ്രയാസമാണ്. വിക്കറ്റിന് പിന്നിൽ മികച്ച വേഗം രാഹുലിനില്ല. നിർണായക സമയത്ത് ക്യാച്ചുകൾ പാഴാക്കുന്നു. ന്യൂസിലൻഡിനെതിരെ കെയ്ൻ വില്യംസന്റെ ക്യാച്ചും രാഹുൽ പാഴാക്കി. സെമിയിൽ ഓസീസാണ് എതിരാളികളായി വന്നിരിക്കുന്നത്. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ ഇറങ്ങുമ്പോൾ ചെറിയൊരു പിഴവ് പോലും തോൽവിയിലേക്ക് പോകും. അത് വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും സൃഷ്ടിക്കുക എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാഹുലിന് വിശ്രമം നൽകി rishabhpant പകരം കളിപ്പിക്കേണ്ടതായുണ്ട്. കുറഞ്ഞ പന്തുകളിൽ നിന്ന് കൂടുതൽ റൺസ് നേടാനും ഋഷഭിന് സാധിക്കുമെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ കണക്കുകൾ ഉദ്ധരിച്ച് പുറത്തു കാട്ടുന്നത്. ഇന്ത്യയുടെ എക്സ് ഫാക്ടർ താരമായിട്ടാണ് ഋഷഭിനെ കാണുന്നത്. വിക്കറ്റിന് പിന്നിലെ മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇടം കയ്യനായ ഋഷഭിനെ ഇന്ത്യ പ്ലേയിങ് ലെവലിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ നാല് സ്പിന്നർമാരെ ഉപയോഗിച്ചാണ് വിജയം പിടിച്ചെടുത്തത്. ന്യൂസിലാൻഡിന്റെ ഒൻപത് വിക്കറ്റുകൾ വീഴ്ത്താനും സ്പിന്നർമാർക്ക് സാധിച്ചു. എന്നാൽ ഈ തന്ത്രം ഓസ്ട്രേലിയക്കെതിരെ ക്ലിക്കാകുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. സ്പിന്നർമാരെ നന്നായി നേരിടുന്ന ടീമാണ് ഓസ്ട്രേലിയ. ഇന്ത്യയുടെ സ്പിൻ കെണി മനസ്സിലാക്കി ഇതിനനുസരിച്ച കൃത്യമായ പദ്ധതി മെനഞ്ഞാകും ഓസ്ട്രേലിയ വരുന്നത്. ഇന്ത്യയെ പോലെ തന്നെ മികച്ച സ്പിൻ കരുത്ത് ഓസീസിനുമുണ്ട്. Adam Zampa, Glenn Maxwell, Marnus Labuschagne, Travis Head എന്നിവരെല്ലാം സ്പിന്ന് കൊണ്ട് ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തുന്നവരാണ്. ഇന്ത്യ പൂർണ്ണമായും സ്പിന്നർമാരെ ആശ്രയിച്ച ഓസീസിനെതിരെ ഇറങ്ങിയാൽ പണി പാളാനും സാധ്യതയുണ്ട്. ഇന്ത്യ ഹർഷിത് റാണയെ തിരികെ കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ അർഷ്ദീപ് സിംഗിനെ കളിപ്പിക്കണമെന്നുമൊക്കെയാണ് ആരാധകർ പറയുന്നത്.